ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിഷിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ബാംഗ്ലൂർ പോകുന്ന ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വ്ളോഗ് വലിയ വീഡിയോസൊന്നും ചെയ്യാറില്ല. കുറേ അധികം കാര്യങ്ങൾ ലൈഫിൽ വന്നു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബാംഗ്ലൂർ പോവല്ലേ, അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിൽ നിന്നായിരുന്നു നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. രാത്രി 11 മണിയുടെ ട്രെയിനിനാണ് നമ്മൾ കയറിയിട്ടുള്ളത് കേട്ടോ. ട്രെയിൻ കുറച്ച് ഡിലേ ആയിരുന്നു, എന്നാലും നമ്മൾ കയറി. എന്താ പറയുക, എൻ്റെ കൂടെ മക്കളുണ്ട്, പിന്നെ സിസ്റ്റർ ലോൻ്റെ മോളുണ്ട്, കുട്ടീസുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരൊക്കെ കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഏതായാലും ദീപാവലി ഹോളിഡേ ഒക്കെ വരികയാണ്. അപ്പോൾ കുറച്ചായിട്ടൊരു ട്രിപ്പൊന്നും പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബാംഗ്ലൂർ വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കയറി നമ്മുടെ സീറ്റൊക്കെ സെറ്റാക്കി. അപ്പോൾ നമ്മളിരിക്കേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചു, ബാഗൊക്കെ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും വെച്ചു, കുട്ടികളിനൊക്കെ സെറ്റാക്കി. എല്ലാവരും ഉറക്കമായിരുന്നു കേട്ടോ, അവിടെ എല്ലാവരും ഉറങ്ങായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുട്ടികളിനൊക്കെ കൂടി കയറ്റിയിട്ട് നിറയെ ബഹളമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മൾ കുട്ടികളിനൊക്കെ പിടിച്ച് കിടത്തി ഉറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ, കാരണം ബാക്കിയുള്ളവർക്ക് ശല്യമാക്കരുതല്ലോ. അപ്പോൾ എന്തായാലും കടന്നു, നമ്മൾ ഉറങ്ങി. നമ്മളിനി ഒരു രാവിലെ 8 മണിയാകുമ്പോഴത്തേക്കും ബാംഗ്ലൂർ എത്തും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ രാവിലെ 5:30 ആയപ്പോഴത്തേക്കും ഇത് ആദ്യമൊക്കെ എണീറ്റ് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ ഉറങ്ങിക്കണമെന്ന് തന്നെ ആവാം, അവനിക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സമയം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ജായി ഉറങ്ങി, പിന്നെ കുട്ടീസൊക്കെ സെറ്റായിരുന്നു, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്നാൻ ഉറങ്ങിയിട്ടുണ്ട്, പക്ഷെ എപ്പോഴും എണീറ്റെന്ന് ഞാൻ കണ്ടില്ല. അവനങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഉണർന്നത്. അപ്പോൾ ടൈം നോക്കിയപ്പോൾ ഒരു 5:30 5:45 ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ജായു എണീറ്റു. അപ്പോൾ ജായു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ജായുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ട്രിപ്പ് പോകുന്നതൊക്കെ. അപ്പോൾ ട്രെയിനിൽ പോവുക അതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ ഇന്നലെ പെട്ടെന്നുണ്ടായതാണ് ഈ ഒരു ട്രിപ്പ്. പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ഇത് എങ്ങനെയാ അതൊക്കെ സെറ്റായി വന്നതെന്നറിയില്ല. കാരണം വൈകുന്നേരം വരെ നമ്മൾ വരണം എന്നുള്ള യാതൊരു തരത്തിലുള്ള പ്ലാനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ആയി. ടിക്കറ്റ് നോക്കി, ടിക്കറ്റ് കിട്ടിയെന്ന് കണ്ടപ്പം അങ്ങോട്ട് വന്നു, അതാ ഉണ്ടായത്. അപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് സായു നല്ല ഹാപ്പിയാണ്. അങ്ങനെ ഇതാ ഇനി നമ്മളൊരു 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ബാംഗ്ലൂർ എത്തും കേട്ടോ.
It's like Transformers toy. I wish I had one singular Transformer. I have so many Transformers. From Dubai, my papa bought one Transformer. I have zero Transformers.
ഇത് സാക്കി ബേബി കേട്ടോ, സിസ്റ്ററിൻ്റെ മോളുടെ പറഞ്ഞില്ലേ, അവളുടെ കുട്ടിയാണ്. അപ്പോൾ ഇവർ മദീനയിലായിരുന്നു. ഇപ്പോൾ ഒരു 4-5 മന്ത് ആയിട്ടുള്ളൂ നമ്മുടെ ബാംഗ്ലൂരിലായിട്ട്. അപ്പോൾ ഈ സായും സാക്കിയും ഭയങ്കര കൂട്ടാണ്. എത്ര നോൺ സ്റ്റോപ്പ് കഥകൾ പറഞ്ഞാലും ഇവർക്ക് മതിയാവില്ല. കണ്ടിന്യൂസ്ലി അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. അത്രയും നേരം എങ്ങനെയാ സംസാരിക്കാൻ പറ്റണേ ആവോ. പിന്നെ ഇത് കണ്ടോ, നമ്മൾ പുറത്ത് നോക്കുമ്പോൾ വ്യൂ ആണ് ബാംഗ്ലൂർ പോകുമ്പോൾ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുറേ പൂക്കളുടെ കാണാം. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾസ് നിറയെ ഇങ്ങനെ നല്ല രസമുള്ള വ്യൂ ആണ് ബാംഗ്ലൂർ എത്താൻ നേരത്ത് അങ്ങോട്ട് ആവുമ്പോൾ നമ്മൾ ട്രെയിനിൽ നിന്ന് നമുക്കുള്ള വ്യൂ കേട്ടോ. ഇത് റസ ബേബിയാണ്. ഇപ്പോൾ ദാ അവൻ എണീറ്റിട്ടുണ്ട് മേലെ. അപ്പോൾ ഇവനും കുട്ടികളുടെ കൂടെ അടിച്ച് പൊളിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അവൻ്റെ ഫസ്റ്റ് ടൈം ട്രെയിൻ യാത്രയാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അവൻ ദുബായിലാണ് അവനുള്ളത്. അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അവൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടൊക്കെ ഇതാ എണീറ്റ് ഇങ്ങനെ സെറ്റായി വരികയാണ്. ഇനി നമ്മൾ കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ഇറങ്ങും എന്നുള്ള ഒരു സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ നമ്മൾ വ്യൂ ഒക്കെ കണ്ടിരിക്കുമ്പോഴേക്കും കോച്ചിലെ കെയർ ടേക്കർ വന്നൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന ബ്ലാങ്കറ്റ്സും ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുക, അവിടെയൊക്കെ നീറ്റാക്കി ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. കുട്ടികളുടെ അടുത്തൊക്കെ വളരെ ഫ്രീ ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബർത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളും കേട്ടോ, ആളും അതെ കുട്ടികളുടെ അടുത്ത് നല്ല രീതിയിലായിരുന്നു, നല്ല കൂട്ടായി. പെട്ടെന്ന് കുട്ടികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക, അവരുടെ കൂടെ സംസാരിക്കുക, അവരുടെ കൂടെ കളിക്കുക, അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആളും.
My job is YouTube channel.
Oh, you have a channel?
Yeah. No, I saw it. I'm a YouTuber.
Oh, what's your channel name?
Are you?
Okay.
പിന്നെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന അറിയാത്ത പോലെ ഇരുന്ന് വീഡിയോ എടുപ്പിക്കുക, അതുപോലെയുള്ള കലാപരിപാടികളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ സൈഡിലുള്ള വ്യൂസൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്. ഇനി വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ബാംഗ്ലൂരിലെത്തും. അപ്പോഴേക്കും അവിടെ നമ്മുടെ ആ ബോഗിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി, കമ്പാർട്ട്മെൻറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല നീറ്റ് ആൻഡ് നല്ല സർവീസും ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആ ആൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാംഗ്ലൂരിൽ ഇറങ്ങുന്നതിന് മുന്നത്തെ സ്റ്റോപ്പിൽ ആളിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ കുട്ടികളുടെ അടുത്ത് ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്.
He's from Kerala. Yeah, but now he's staying in Kerala.
But you are from?
Medina.
Medina വിട്ടിട്ടൊരു കളിയില്ല.
He's in Kerala.
Say bye, Zakibu.
Bye. I have school. Hey, I have school in my.
അങ്ങനെ നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനുകളും നല്ല ഭംഗിയുള്ള സൈഡ് വ്യൂ ഒക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. എനിക്ക് ഈ ബാംഗ്ലൂരാണെങ്കിലും മൂന്നാറാണെങ്കിലും ഊട്ടി, കൊടൈക്കനാൽ ഇതുപോലെയുള്ള തണുപ്പ് കുറച്ച് നിൽക്കുന്ന ക്ലൈമറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ഇഷ്ടം പറയുന്നത് എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും പൂക്കളായിരിക്കും. എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നല്ല പൂക്കൾ, നല്ല വ്യൂ, നല്ല ഭംഗിയല്ലേ. ക്ലൈമറ്റ് അടിപൊളിയായി തന്നെ നമ്മളൊരു ഫ്രഷ് മൂഡല്ലേ. എനിക്ക് തോന്നുന്ന കാര്യമായിട്ടോ പറയണത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അധികം ചൂടില്ലാത്ത ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ. പിന്നെ അവിടെ കാണാനും അതെ, ഈ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കാന്നൊക്കെ പറഞ്ഞാൽ തന്നെ എന്തൊരു രസമല്ലേ കാണാൻ. അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങോട്ട് എത്തണ്ടേ, എത്ര സമയമുണ്ട്. 9 മണിക്കൂർ എന്തോ ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളിവിടെ ബാംഗ്ലൂർ എത്താൻ. അപ്പം അത്രയും സമയം ഇങ്ങനെ കഴിയണ്ടേ. അപ്പോൾ രാത്രി പറഞ്ഞാൽ അങ്ങനെ ഉറങ്ങിത്തീരും. പകലാവുമ്പോൾ ഇങ്ങനെ സംസാരിച്ചും കുട്ടികളുടെ കളി കണ്ടിട്ടൊക്കെ അങ്ങനെ എത്തണ്ടേ. അപ്പോൾ ഇതാ ചെറിയ ആൾ എണീറ്റിട്ടുണ്ട്. ഇത് നമ്മുടെ മെസ്സി ബേബി. അപ്പോൾ മെസ്സി ബേബി എണീറ്റ് വരികയാണ് കേട്ടോ.
Good morning Messi baby. Good morning.
Messi baby അടിപൊളിയാണ് കേട്ടോ. അവൻ അവന്റേതായിട്ടുള്ളൊരു ലോകത്തിലുള്ള കളിയാണ്, നല്ല രസമാണ്. പിന്നെ ഒരു സ്ത്രീകളെ വല്ലാതെ അടുപ്പിക്കൂല, പുരുഷ സ്നേഹിയാണ്, ആണുങ്ങളെയാണ് ഇഷ്ടം. പെണ്ണുങ്ങളെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, 2 വയസ്സാവുന്നേ അവന്, പക്ഷെ അവനിക്ക് എന്തുകൊണ്ടാണ് സ്ത്രീകളോട് ഇത്ര വിരോധം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവനങ്ങനെ എണീറ്റ് സെറ്റായിട്ട് ഇങ്ങനെ വരികയാണ്. പിന്നെ അവനുമായിട്ട് എങ്ങനെ അടുക്കാം എന്നുള്ളതിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് ഏകദേശം കാലിയായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് എല്ലാ ഭാഗവും ഒഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തന്നെ ഉള്ളൂ തോന്നുന്നു, വേറെ ഒരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും കാലിയായിട്ടുണ്ട്. നമ്മൾ ഈ ബാംഗ്ലൂരാണ് ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്, അവിടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇനി ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലഗേജൊക്കെ എടുത്ത് സെറ്റാക്കുക, കുട്ടീസിനൊക്കെ സെറ്റാക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ നേരത്തെ ട്രെയിനിലുള്ള കുറേ കാര്യങ്ങളും കുറേ സംഭവങ്ങളും കുറേ ബഹളങ്ങളും ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ടയർഡാണോ എന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ ഒരു AC കമ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് നല്ല ഉറക്കവും നല്ല അടിപൊളിയായിട്ടുള്ളത് കൊണ്ട് നമുക്ക് അത്ര ടയർഡൊന്നുമല്ല. എന്നാലും ഒരു യാത്രാക്ഷീണം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ സ്റ്റേഷനിലിറങ്ങി എത്രയും പെട്ടെന്നൊരു ഊബർ വിളിച്ച് നമ്മൾ നമ്മുടെ ഫ്ലാറ്റിലെത്താൻ നോക്കണം. അപ്പോൾ അങ്ങനെ നമ്മളിത് അവിടെ ഇറങ്ങുകയാണ്. അങ്ങനെ കുറച്ച് കാലത്തെ ഇടവേളകൾക്ക് ശേഷം നമ്മൾ ബാംഗ്ലൂർ മണ്ണിൽ വീണ്ടും കാലുകുത്തിയിരിക്കുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കോച്ചിലുണ്ടായിരുന്ന കെയർ ടേക്കറോട് ബൈ ഒക്കെ പറഞ്ഞ് ഇനി നമ്മൾ പുറത്ത് കിടക്കണം, പിന്നെ ഊബർ വിളിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഒരു പ്രത്യേക ഇമോഷനായിരുന്നു. എന്താ പറയുകയെന്നറിയില്ല, ഒരു അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു ഇമോഷനാണ് ഉണ്ടായത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ ആണ് ഇത്. നല്ല അടിപൊളി സ്റ്റേഷനാണ്. നമുക്കൊരു എയർപോർട്ട് ഫീലൊക്കെ കിട്ടും കേട്ടോ ചെറുതായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റേഷനാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ പുറത്ത് കിടക്കുകയാണ്. ഇനി പുറത്തിറങ്ങി എത്രയും പെട്ടെന്ന് ഫ്ലാറ്റ് എത്തണം. സമയം ഒരു 9:30 മണിയൊക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല അത്യാവശ്യ തിരക്കുണ്ടായിരുന്നു സ്റ്റേഷനിൽ. എന്താ ഒരു തിരക്ക്, എത്ര വലിയ സ്റ്റേഷനാ, എത്രങ്ങാനും ആളുകളാണ് ഓരോ ഭാഗത്തേക്കും പോകാൻ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി അല്ലേ. ഈ കാണുന്ന ആളുകളെല്ലാം അവർക്ക് ഓരോ ലക്ഷ്യങ്ങളുണ്ട്, അവരെല്ലാം ഓരോ കാര്യങ്ങളുടെ പിന്നാലെ ഓടുന്നവരാണ്. എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾ, മനുഷ്യരുടെ കാര്യങ്ങളെല്ലാം അങ്ങനെയല്ലേ. നമുക്ക് എല്ലാവരും ബിസിയാണ്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും കുറേ ആളുകളെ കാണുമ്പോൾ അതാ ചിന്തിക്കുക, ഇവരുടെയൊക്കെ മനസ്സിലെന്തായിരിക്കും, ഇവരൊക്കെ എന്തിനായിരിക്കും പോകുന്നുണ്ടാവുക. എനിക്ക് എപ്പോഴും തോന്നുന്ന കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയായി നടക്കട്ടെ, നമ്മുടെ കാര്യങ്ങൾ അടിപൊളിയായി നടക്കട്ടെ. അപ്പോൾ കുട്ടീസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ നമ്മളിതാ ഫ്ലാറ്റിലെത്തി. എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇനിയൊരു 3-4 ഡേയ്സ് താമസിക്കാൻ പോകുന്ന ഫ്ലാറ്റ്. എന്താണെങ്കിലും ആരോടും അടുക്കാത്ത നമ്മുടെ മെസ്സി ബേബിനെ ഞാൻ എങ്ങനെയൊക്കെയോ അടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വല്ലാണ്ട് അടുത്തിട്ടൊന്നുമില്ലെങ്കിലും കുറച്ച് സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വന്ന ഒരു ക്ഷീണത്തിലെല്ലാവരും ഒന്ന് സൈഡായിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് മന്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
What are you doing? Messi baby, ഇതെന്ത് കാണിച്ചു വെച്ചിരിക്കണേ? ആരോ ചെയ്ത പോലെ. ചുമരിലുള്ള ഡിസൈൻസ് കാണിച്ചു തരാ. ഇതൊക്കെ ആരാ സാക്കി വരച്ച്? ഇതൊക്കെ ആരാ വരച്ച്? മെസ്സിയാണ്? ഒക്കെ മെസ്സിയാണ്.
മെസ്സി ബേബിയുടെ കലാവിരുതാണ് നിങ്ങൾ ഈ ചുമരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമല്ലേ കുട്ടികളുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ. അതവരുടെ ഉള്ളിലത്തെ ഭാവനകളെ വളർത്തുന്നതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മളാരും ഇങ്ങനെ കുട്ടികൾ ചെയ്യുന്നതൊന്നും മുടക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അവർ വരയ്ക്കട്ടെ, ഭാവന വളർത്തട്ടെ, രസമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ഡേ ബാംഗ്ലൂർ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ വരാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കണേ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, വീഡിയോ കണ്ടിഷ്ടമായവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ അഭിപ്രായങ്ങളും കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.